തിരുവത്സരത്തിനൊരുങ്ങി വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീദുർഗ ഭദ്രാദേവി ക്ഷേത്രം. ഫെബ്രുവരി 15 മുതൽ 18 വരെയാണ് ഇവിടെ ഉത്സവം. 16-നാണ് പൊങ്കാല.
വെങ്ങല്ലൂർ ആരവല്ലിക്കാവ് ശ്രീ ദുർഗാഭദ്രാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം 15, 16, 17, 18 തീയതികളിലാണ് ആഘോഷിക്കുന്നത്. 16-നാണ് പൊങ്കാല. തിരുവുത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല, കളമെഴുത്തും പാട്ടും, വിൽക്കഥാമേള, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഭക്തിഗാനസുധ, പാഠകം, കോമഡി ഷോ, പ്രഭാഷണങ്ങൾ, വിളക്ക് ഡാൻസ്, താലപ്പൊലി ഘോഷയാത്ര, നാരായണീയ പാരായണം, ആകാശവിസ്മയ ദേശഗുരുതി എന്നിവ നടക്കും. 15-ന് രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തലോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത്. വേദിയിൽ 7:30 മുതൽ നാരായണീയ പാരായണം നടക്കും. 11-ന് പ്രഭാഷണമുണ്ടായിരിക്കും. 12-ന് പ്രസാദകൂട്ടുണ്ട്. വൈകിട്ട് 6 മുതൽ ചെണ്ടമേളവും 6:30-ന് വിശേഷാൽ ദീപാരാധനയും നടക്കും. 7:30-ന് ഭജൻസ്, 8-ന് കളമെഴുത്തും പാട്ടും, 9 മുതൽ വിൽക്കഥാമേള എന്നിവയാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ പതിവ് ചടങ്ങുകൾ ആരംഭിക്കും. 7:30 മുതൽ പുരാണ പാരായണം നടക്കും. 8-നാണ് പൊങ്കാല. ബ്രഹ്മചാരിണി വിരക്താമൃത ചൈതന്യ അടുപ്പിൽ അഗ്നിപ്രോജ്വലനം നടത്തും. 10-ന് പൊങ്കാല നിവേദ്യവും 11:30-ന് ഭക്തിഗാനസുധയും നടക്കും. 12 മണി മുതൽ പ്രസാദകൂട്ട്. വൈകിട്ട് 6-ന് ചെണ്ടമേളവും 6:30-ന് വിശേഷാൽ ദീപാരാധനയും 7:30 മുതൽ നൃത്ത സംഗീത സന്ധ്യയും ഉണ്ടായിരിക്കും. 9 മണി മുതൽ പ്രശസ്ത ടെലിവിഷൻ താരങ്ങൾ അണിനിരക്കുന്ന കോമഡി ഷോയും നടക്കും. 17-നും 5 മുതൽ ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾ നടക്കും. 10:30 മുതൽ പാഠകം നടക്കും. വൈകിട്ട് 6 മുതൽ ചെണ്ടമേളവും 6:30-ന് വിശേഷാൽ ദീപാരാധനയും 7:30 മുതൽ കരമന SN college assistant professor doctor ലക്ഷ്മിദാസിന്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും. തുടർന്ന് പ്രസാദകൂട്ടും 9 മുതൽ തിരുവാതിരയും 9:30 മുതൽ കൈകൊട്ടിക്കളിയും നടക്കും. ഞായറാഴ്ച 7:30 മുതൽ ലളിത സഹസ്രനാമാർച്ചന നടക്കും. 10:30-ന് ഭജൻസ്, 4 മുതൽ താലപ്പൊലി ഘോഷയാത്രയും ഉണ്ടായിരിക്കും. 6:30-നാണ് വിശേഷാൽ ദീപാരാധന. 7:30-ന് ആകാശവിസ്മയം നടക്കും. 7:30 മുതൽ ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേശഗുരുതിയും ഉണ്ടായിരിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.